വീട് വെക്കുക എന്നുള്ളത് നമുക്ക് വലിയൊരു താല്പര്യമുള്ള കാര്യമാണ്.
കാര്യമാണ്. അതെ,
അപ്പോൾ വീട് വെക്കുമ്പോൾ പലപ്പോഴും ചിലപ്പോൾ ലോണ് കിട്ടുന്നത് 50 ലക്ഷമായിരിക്കും. പക്ഷേ അവർക്കൊരു 70 ലക്ഷം വേണ്ടി വരും. അപ്പോൾ 20 ലക്ഷം നമ്മൾ ഗോൾഡ് പണയം വെച്ചായിരിക്കും വെക്കുന്നത്. അപ്പോൾ so we are end up having 70 too much of loan.
Too much of
And നമുക്ക് കുറേ കുറി ഉണ്ടാവും. ഈ കുറി വിളിക്കും, വിളിച്ചാൽ കുറിയുടെ പേര് പറയും, ലോണായി. കുറി വിളിച്ചു കഴിഞ്ഞാൽ ലോണായല്ലോ അത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ടു മച്ച് ഓഫ് ലോൺ ഉണ്ടാവും.
അതെ, ലോണുണ്ട്,
ചിലപ്പോൾ 100% ഒക്കെ ലോണിലൊക്കെ ഓടുന്ന ആൾക്കാരുണ്ട്, ഭാര്യയുടെ ശമ്പളത്തിൽ ജീവിക്കുന്ന ആൾക്കാർ. അപ്പോൾ it's a very big problem. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊരു ടേക്ക് അവേ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോൺ റെസ്ട്രിക്റ്റഡ് ടു ഏതാ 25%, 40% അങ്ങനത്തെ ഒരു
ബിഗ് പ്രോബ്ലം. ശരിയാ അത്. അതെ അതെ, അത് നമ്മുടെ ഇൻകം അനുസരിച്ച് നോക്കണം. ഇപ്പോൾ ഒരു സിംഗിൾ ഇൻകം ഉള്ളൊരു ഫാമിലിയിൽ 40% എനിക്ക് തോന്നുന്നില്ല നടന്നു പോകുന്ന കാര്യമാണെന്ന്. 60%-ൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അതും നമ്മൾ പറയുന്ന ഈ 40% എന്നൊക്കെ പറയുന്ന ഒരു വളരെയധികം എമൗണ്ടിൻ്റെ ലോണല്ല. ഇപ്പോൾ 10 ലക്ഷം സാലറി കിട്ടുന്ന ഒരാളുടെ അല്ല നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു മാസം വരുമാനമുള്ളവരെ അല്ല നമ്മൾ ഈ സംസാരിക്കുന്നത്. ഒരു നോർമൽ സാലറി ഉള്ള ഒരു 50,000 60,000 ടേക്ക് ഹോം ഒക്കെ ഉള്ള ഒരാളുടെ കാര്യമാണ് ഈ പറയുന്നത്. അല്ലെങ്കിൽ 40-50,000 ഇതൊക്കെയല്ലേ ഒരു ബിഗിനർ എന്ന് പറയുമ്പോൾ ഉള്ള സാലറീസ്.
ഡിഫിക്കൽട്ട്.
അല്ലാതെ അവർക്ക് 10 ലക്ഷം 5 ലക്ഷം പെർ മന്ത് സാലറി കിട്ടുന്നില്ലല്ലോ.
അതെ, ഇവൻ
അപ്പോൾ അങ്ങനെയുള്ളവരുടെയാണ് പറയുന്നത്.
കറക്റ്റ്. ഇവൻ അതേപോലെ തന്നെ ഒരു ഏജ് ആകുമ്പോഴേക്കും അറ്റ്ലീസ്റ്റ് ഒരു 50 ഒക്കെ ആകുമ്പോഴേക്കും കംപ്ലീറ്റ്ലി ഡെറ്റ് ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലത്.
തീർച്ചയായിട്ടും നല്ലത്.
അപ്പോൾ so you have a good amount of time for retirement.
Correct time. Yes yes, absolutely yes.
അങ്ങനത്തെ അതും വലിയൊരു കാര്യം. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോൾ ഇത്ര നേരം നമ്മൾ സംസാരിച്ചതല്ലേ, ശരിക്കും ബഡ്ജറ്റിങ്ങിനെ കുറിച്ചിട്ട് നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു. അതേമാതിരി എമർജൻസി ഫണ്ട് പറഞ്ഞാൽ ഇവൻ ഇതെല്ലാനും ഒരു കടമുണ്ടെങ്കിൽ ഭയങ്കര പ്രാക്ടിക്കലി പോസിബിൾ അല്ല ഇത് ചെയ്തു വെക്കാന്നുള്ളത്.
അല്ല, തീർച്ചയായിട്ടും കടം എപ്പോഴും ഒരു ബാധ്യത. അതിനല്ലേ കടബാധ്യത എന്ന് പറയുന്നത്.
കടബാധ്യത എന്ന് പറഞ്ഞാൽ. അപ്പോൾ
ആരും കയ്യിൽ പൈസ ഉള്ളതിനെ ബാധ്യത എന്ന് പറയുന്നില്ലല്ലോ, കടമുള്ളതല്ലേ ബാധ്യത എന്ന് പറയുന്നത്.
കറക്റ്റ്.
അതുകൊണ്ടാണല്ലോ ആ വാക്ക് തന്നെ വരുന്നത്.
അതെ അതെ. ഇവൻ എനിക്ക് തോന്നുന്നു ഞാനെപ്പോഴും കടമെടുക്കണ്ടെന്നൊക്കെ ഭയങ്കരമായിട്ട് പറയുമെങ്കിലും ചിലപ്പോൾ എല്ലാവർക്കും അത്ര പ്രാക്ടിക്കലായി തോന്നണമെന്നില്ല.
ഇല്ല.